ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഏവരും നല്ല കഠിനമായി പ്രയത്നിച്ച ഒരു കാര്യം ഇവിടെ സഫലമായിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മളെ റഹീമിൻ്റെ കാര്യം. പതിനെട്ട് വർഷമായിട്ട് റഹീം നമ്മളെ അടുത്ത് നിന്നും നമ്മളെ ഫാ എൻ്റെ ഫാമിലിയിൽ നിന്നും ഗൾഫിലേക്ക് പോയതാണ്. അവിടെ എത്തി കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴേക്കും അവൻക്കൊരു കയ്യബദ്ധം പറ്റി. അങ്ങനെ അവൻ ജയിലിലാവുകയും കുറച്ച് കാലം കഴിഞ്ഞേരം ഞങ്ങളൊക്കെ അറിഞ്ഞത് റെയ്, ഞങ്ങൾ റെയ് എന്നാണ് അവനെ വിളിക്കൽ, റെയ് ജയിലിലാണ് എന്നറിഞ്ഞതും അന്ന് തൊട്ട് ഞങ്ങൾക്കൊക്കെ ഒരുപാട് സങ്കടവും ഇപ്പോഴും, അതായത് ഏത് നിമിഷവും നമ്മളൊരു ഫങ്ഷൻ വെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ അവരെ ഉമ്മാൻ്റെ അടുത്ത് പോകുമ്പോൾ അവരെ ഉമ്മൻ്റെ കൈ പിടിച്ചിട്ട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെ വീട്ടിലും കല്യാണം വിഷയങ്ങളും ഒക്കെ കഴിയുന്നുണ്ട്, എൻ്റെ കുട്ടിയുണ്ടല്ലോ അവിടെ കഴിയണേ, എൻ്റെ കുട്ടി ഇവിടെ വന്നിട്ട് ഒന്ന് എന്നെ കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി, അപ്പോൾ എൻ്റെ കുട്ടീനെ എല്ലാവരും എൻ്റെ കുട്ടിക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, എൻ്റെ കുട്ടീനൊന്ന് എൻ്റെ കണ്ണു മുമ്പ് കാണിച്ചു തരണം എന്നാണ് എപ്പോഴും ഉമ്മ കൈപ്പിടിച്ച് എന്നോടൊക്കെ ഒരുപാട് പ്രാവശ്യം കരഞ്ഞിട്ടുണ്ട്. ഉമ്മാൻ്റെ കണ്ണുനീര് എനിക്ക് കാണാൻ പ താങ്ങാൻ പറ്റില്ല കണ്ടിട്ട് ഉമ്മാൻ്റെ ഒരു ഇത്. ഏതായാലും ഇന്ന് ഉമ്മാൻ്റെ പ്രാർത്ഥനയ്ക്കും കണ്ണുനീരിനും ഒക്കെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ലോകം ഒത്തുപിടിച്ച് എല്ലാവരും ചേർന്നിട്ട് നമ്മൾ അവനെ ആ ജയിൽ മോ ആ ജയിലിൽ നിന്ന് മോചിതനായിട്ട് നമ്മളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗത്തിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും റെഡിയായി വന്നിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ ഇതിൻ്റെ കാര്യപ്പെട്ട ആൾക്കാരൊക്കെ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളെ ഉമ്മാൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
സന്തോഷം ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. ഈ പതിനെട്ട് വർഷമായിട്ട് ഞാൻ ഉമ്മാൻ്റെ പേരക്കുട്ടിയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ ഉമ്മാക്ക് ഈ ഒരു വീട് വിട്ടിട്ട് ഞങ്ങളെ വീട്ടിൽ പോലും വരാൻ താല്പര്യപ്പെടില്ല. കാരണം എൻ്റെ മോൻ വരട്ടെ, ഒരു പരിപാടിക്കും ഇത്ര കാലമായിട്ട് ഒരു പെരുന്നാളോ അല്ലെങ്കിൽ മറ്റുള്ള ആഘോഷങ്ങളോ കല്യാണങ്ങൾക്കോ എല്ലാം വന്ന് അതിലൊന്നും ഉൾപ്പെടാതെ മാറി നിന്നിട്ട് മോനക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞു കൂടിയൊരു ഉമ്മ ഇന്നാണ് നമ്മൾ ചിരിക്കുന്നതെന്ന് കണ്ടത്. ഇത്രയും ദിവസം കണ്ണീര് നിന്ന അമ്മ ഇന്ന് ചിരിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്. ഇനി ആ സന്തോഷം പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ റഹീം നാട്ടിൽ വരണം. ഈ റഹീം നാട്ടിൽ വരണം എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളെ പ്രാർത്ഥനയാണ് എല്ലാവർക്കും വേണ്ടത്. നമുക്ക് നിങ്ങളെല്ലാവരും സഹകരണം കൊണ്ട് മുപ്പത്തിനാല് കോടിയിലധികം ഇനിയിപ്പോഴും ആളുകൾ ക്യാഷ് തരട്ടെ, ക്യാഷ് കൊണ്ട് ഞങ്ങൾ റഹീമിന് വേണ്ടിയിട്ട് പിന്നെ കരുതിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിർവാഹമില്ലല്ലോ. ഏതായാലും മുപ്പത്തിനാല് കോടി എത്തിച്ച് തന്ന എല്ലാവർക്കും, അതിലേക്ക് പ്രയത്നിച്ച എല്ലാവർക്കും, കുടുംബത്തിൻ്റെയും നാട്ടുകാരെല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
ഈ വർഷത്തിന് ശേഷം ഇന്നാണ് ഉമ്മ ഒന്ന് ചിരിച്ചു കാണുന്നതാണോ?
അതെ അതെ, ഉമ്മ ഇന്നാണെന്ന് ഒരു ചിരി കാണുന്നത്. കാരണം ഇവിടെ നിങ്ങളെ മീഡിയക്കാരൊക്കെ വരുമ്പോഴൊക്കെ കാണുന്നതാണ് ഉമ്മാന്റെ കണ്ണീര്. ഈ സമൂഹം, ഈ ലോകത്ത് വരെ ഉമ്മാന്റെ കണ്ണീരിന്റെ ഒരു പ്രതിഫലമാണ് ഇപ്പോൾ ഈ മുപ്പത്തിനാല് കോടിയിലെത്തിയത്. ഉമ്മാന്റെ കണ്ണീര് ഉമ്മാന്റെ കണ്ണീര് കണ്ടിട്ടാണ് ആളുകൾ തന്നത്. റഹീം എത്രയും കാലം ഒരു നിരപരാധിയാണ്. അപ്പോൾ ഇത്രയും വർഷം, ഒരു പതിനെട്ട് വർഷത്തോളം അവിടെ കഴിഞ്ഞ് കൂടിയതിൻ്റെ ഒരു പിന്നെ നമുക്ക് വരുന്നുള്ളൊരു പ്രയത്നം, ഒരു പ്രതീക്ഷ നൽകുകയാണിത്. അതിനൊക്കെ വേണ്ടി ഒരുപാട് പ്രയത്നിച്ച റിയാദിന്റെ റിയാദിലെ കമ്മിറ്റി ഉണ്ട്, കമ്മിറ്റിയിലെ അഷ്റഫ് വേങ്ങാട്ട്, അതുപോലെ തന്നെ നാട്ടിലെ കമ്മിറ്റിയിലെ നാട്ടുകാർ, പിന്നെ ഇതിന്റെ കോർഡിനേറ്റർമാർ, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പിന്നെ റഹീം കുറച്ച് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു.
റഹീം വിളിച്ചോ?
ആ, റഹീം അരമണിക്കൂർ മുന്നേ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി പിന്നെ ക്യാഷ് വല്ലതായോ എന്ന് പറഞ്ഞിട്ട്. റഹീം മിനിയാന്ന് വിളിച്ച സമയത്ത്, പെരുന്നാളിന്റെ തലേന്ന് വിളിച്ച സമയത്ത് നമുക്ക് വെറും മൂന്ന് കോടി ഉണ്ടായിരുന്നു. പെരുന്നാളിന്റെ പിറ്റേന്ന് വിളിച്ചപ്പോൾ ഞാനത് പത്ത് കോടി ആയിരുന്നു പറഞ്ഞപ്പോൾ റഹീമിനെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇന്നെ വെറുതെ പറയാണ്, ഇന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങ് പെരുന്നാളിന്റെ തലേന്ന് അഞ്ച് കോടി കിട്ടിയിട്ടുണ്ട്, പെരുന്നാൾ പിറ്റേന്ന് അഞ്ച് അഞ്ചര കോടി എത്തിയിട്ടുണ്ട്. അതിങ്ങനെ ക്രമേണ കൂടി കൂടി നമുക്ക് ഇനി മുന്നിൽ രണ്ട്
റഹീമിനും വേണ്ടിയിട്ട് പ്രവർത്തിച്ച എല്ലാ നല്ല മനസ്സുകൾക്കും, അതായത് നമ്മളെ എടുത്തു പറയാൻ അറിയില്ല കൂടുതലും പറയാൻ, ബോച്ചെ, അതുപോലെ തന്നെ നമ്മളെ പണ്ഡിതന്മാർ, ഒരുപാട് യൂട്യൂബേഴ്സ്, ഒരുപാട് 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 ഇതിലാരാണോ നമുക്ക് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയത് അവർക്കെല്ലാവർക്കും നന്ദി പറഞ്ഞാലും എന്താ പറയുക, ദുആ ചെയ്യുന്നുണ്ട്. അതായത് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയതിനും ഇവിടെ വരെ എത്തിച്ചതിനും. ഇനി നമുക്ക് അവനെ ഒന്ന് ഇവിടെ നാട്ടിലെത്തിക്കണം, നാട്ടിൽ അവൻ വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളൊക്കെ ആ പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. റെയ് എത്തണം, റെയ് എത്തിയിട്ട് അവനെ കാണണം എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. വീട്ടിലേക്ക് ഇപ്പോഴും ഇങ്ങനെ ധാരധാരായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ വീട്ടിൽ ഉമ്മാനെ കാണാനും ഒക്കെ ഒരു ഒഴിവുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെയൊന്നും ഉമ്മ ഇപ്പൊന്നും പോയിട്ട് കാണാൻ പറ്റിയിട്ടില്ല, അങ്ങോട്ട് കടന്നിട്ട് ഇങ്ങോട്ട് പോരാൻ പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. അത്രക്കും തിരക്കാണ് നമ്മളെ വീട്ടിൽ. അപ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ റെഡിയായി വരട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്ര പ്രാർത്ഥിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബൈ.